ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് പുറത്തുള്ള കുറച്ച് പണികളുമായിട്ടാണ് കേട്ടോ. ഇപ്പം ഞാൻ കുറച്ച് കുമ്മായമൊക്കെ കലക്കി വെച്ചിട്ടുണ്ട്, പച്ചവെള്ളത്തിൽ കലക്കി വെച്ചിട്ടുണ്ട്. എന്തിനാന്ന് വെച്ചാൽ നമ്മൾ കവുങ്ങിന് അടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. വയലിൽ കുറച്ച് കവുങ്ങ് നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് നന്നായിട്ട് വെയിൽ ഏൽക്കുന്ന സ്ഥലത്തായിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ പുറന്തൊലിയൊക്കെ വെയിലുകൊണ്ട് പൊള്ളിപ്പോകും. ഇനി അങ്ങോട്ട് ശക്തിയായ ചൂടൊക്കെ അല്ലേ വരുന്നത്, മഴക്കാലമൊക്കെ മാറിയാൽ. അപ്പം അതിൻ്റെ പുറന്തൊലി പൊള്ളാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുമ്മായം ഇതുപോലെ ഒന്ന് അടിച്ചു കൊടുക്കുകയാണേ. ഈ കവുങ്ങിന് ഒരു മൂന്ന് വർഷം പ്രായമൊക്കെയാണ് കേട്ടോ ആയിട്ടുള്ളത്. അപ്പോൾ കഴിഞ്ഞ വർഷമൊക്കെ എന്ന് വെച്ചാൽ പിന്നെ കുമ്മായം അടിക്കേണ്ടതില്ലായിരുന്നു, വാഴ ഉള്ളത് കൊണ്ട് അതിൻ്റെ ചോലയൊക്കെ ഉണ്ടായിരുന്നു. വാഴ കൃഷി ഇല്ലാത്തതുകൊണ്ട് കേട്ടോ കുമ്മായം അടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നല്ല ശക്തിയായ ചൂട് ഏൽക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് അടിച്ചു കൊടുത്താൽ നല്ലതാണ്. അപ്പോൾ ഞാനിതാ രണ്ട് മൂന്ന് കിഴങ്ങൊക്കെ അടിച്ച് കഴിഞ്ഞ് ഇനി മറ്റുള്ള കവുങ്ങൊക്കെ നമുക്ക് അടിച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ കുറച്ച് കാപ്പിത്തൈയും വെച്ചിട്ടുണ്ടായിരുന്നു. അതും ഒരു വർഷമൊക്കെ ആവുന്നുള്ളൂ. അതും ഒരു ചെറിയ പിന്നെ തൈ കൊണ്ട് തന്നെ ഇത് നല്ല വെയിലേൽക്കുന്ന സ്ഥലമാണ്, അധികം ചോലയൊന്നുമില്ല. ഇതുവരെ വാഴ കൃഷിയൊക്കെ ചെയ്ത വയലായിരുന്നു. അപ്പം വാഴയൊക്കെ നിർത്തി ഇനി കവുങ്ങും കാപ്പിത്തൈയും മുളക് കൊള്ളിയൊക്കെ പിടിപ്പിക്കാമെന്ന് ഓർത്തിട്ടാണ്. അപ്പോൾ അതിനും കൂടി നമുക്കൊന്ന് അടിച്ചു കൊടുക്കണം. ഇപ്പോൾ ഇതാ ഏകദേശം കവുങ്ങ് തൈയൊക്കെ ഞാൻ അടിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇവിടെയൊക്കെ ഇതാ ഇവിടെ ഈ സൈഡിലൊക്കെയാണ് നന്നായിട്ട് പൊള്ളലേറ്റത്. ഇപ്പോൾ ഞാനിതാ പട്ടയൊക്കെ വെച്ചിട്ട് കവുങ്ങിൻ്റെ പട്ടേനെ വെച്ച് കെട്ടി കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ ഇതിൻ്റെ മേൽ സൈഡ് കണ്ടില്ലേ, അവിടെയൊക്കെ നന്നായി പൊള്ളി വന്ന് പൊള്ളിയിട്ടുണ്ട്. ഇപ്പോൾ ഇങ്ങനെ കുമ്മായം അടിച്ചു കൊടുത്താൽ അധികം ചൂടൊന്നും ഏൽക്കാണ്ട് പൊള്ളലേൽക്കാണ്ട് നമുക്ക് കവുങ്ങിനെ സംരക്ഷിക്കാൻ കഴിയും. ഇനി നമുക്ക് കാപ്പിത്തൈക്കൊക്കെ ഒന്ന് അടിച്ചു കൊടുക്കാം കേട്ടോ. കണ്ടില്ലേ കാപ്പിത്തൈൻ്റെ ഇലകളൊക്കെ കണ്ടില്ലേ, ഒരു പച്ച തളിര ഇലയാണ്, എന്നാലും അതിന് നിറവ്യത്യാസമൊക്കെ വന്നിട്ട് ഒരു കരിഞ്ഞ പോലത്തെ ഒരു കളറൊക്കെ വന്നിട്ടുണ്ട്, പൊള്ളലേറ്റ പോലുണ്ട്. അപ്പോൾ ഇതിനും അതിൻ്റെ മേലെ കൂടെയൊക്കെ ഒന്ന് നമുക്ക് ഓരോ ഇലകളിലും അടിച്ചു കൊടുക്കാനൊന്നും കഴിയില്ല, എന്നാലും നന്നായിട്ട് വെയിലേൽക്കുന്ന ഭാഗത്തൊക്കെ ഒന്ന് കുമ്മായം നമുക്ക് ബ്രഷ് കൊണ്ട് തെളിച്ച് കൊടുക്കാം കേട്ടോ. ഞാനിതാ ഏകദേശമൊക്കെ അടിച്ച് കഴിയാനായിട്ട് ആയിട്ടുണ്ട്. ഇപ്പം നന്നായിട്ട് വെയിലുള്ള സമയമാണ്, നല്ലോണം വെയിലേൽക്കുന്നുണ്ട് ഇവിടെ. ചോലയൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇവിടെ നമുക്ക് നിന്ന് അടിക്കാൻ തന്നെ ബുദ്ധിമുട്ടാണ്, അത്രക്കും വെയിലാണ് കേട്ടോ. ഇപ്പം നല്ല വെയിലുള്ള സമയമാണ്, പന്ത്രണ്ട് മണിയൊക്കെ സമയത്താണ്. അപ്പം നല്ല വെയിലേൽക്കുന്ന സ്ഥലമാണ്. ഇതിൽ ചോലയൊന്നും ആയിട്ടില്ല. ഇനി നമുക്ക് കുറച്ച് തൈകളൊക്കെ പിടിക്കണം. പ്ലാവും തൈയും മുരിക്കും കാലൊക്കെ നട്ടു കൊടുത്തിട്ടുണ്ട്. പ്ലാവും തൈയൊക്കെ ഒന്ന് വളർന്നു കഴിഞ്ഞാൽ തോട്ടമൊക്കെ റെഡി ആയിക്കോളും. ഇപ്പം അതുവരെ നമുക്കൊന്ന്